Hello friends, learn long എന്ന യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് നമ്മളിട്ട ഒരു വീഡിയോ ആയിരുന്നു how to learn Japanese in Malayalam part 1 ഇട്ടിരുന്നു. ഇനി പാർട്ട് 2 ഉണ്ടാവും പറയുന്നു. ആ പാർട്ട് 2 നിങ്ങൾ കാത്തിരുന്നെങ്കിൽ അതാണ് ഈ പാർട്ട് 2. പാർട്ട് 2 നമ്മൾ ഹിരഗാന ആദ്യം പാർട്ട് 1-ൽ ഹിരഗാന നമ്മൾ പഠിച്ചു. 35 ലെറ്റേഴ്സാണ് പഠിച്ചത്. കേൾക്കാണ്, 35 ലെറ്റേഴ്സ് നമ്മൾ പഠിച്ചു. ഇതാണ് നമ്മൾ പഠിച്ച ആ 35 ലെറ്റേഴ്സ്. നമുക്കതൊന്ന് കണ്ടുവരാണ്ട് നേരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സമയം കളയാനില്ല. വേഗം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എവിടെ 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 ആ ഇ ഉ എ ഒ, അതിന് റിഫ്ലക്ഷൻ ലെറ്റേഴ്സ് ഇല്ല. ആ ഇ ഉ എ ഒ 35 ലെറ്റേഴ്സ് ആണ് പഠിച്ചത്. അടുത്ത കാ കി കു കെ കോ, ഇനി റിഫ്ലക്ഷൻ ലെറ്റേഴ്സ് നമ്മൾ പഠിച്ചിരുന്നു. ഗ ഗി ഗു ഗേ ഗോ. അടുത്ത പഠിച്ചത് പിന്നെ സാ ഷി സു സേ സോ. പിന്നെ നമ്മൾ പഠിച്ചത് സ ജി സു സേ സോ, അങ്ങനെയും പഠിച്ചു അതിന്റെ റിഫ്ലക്ഷൻ ലെറ്റേഴ്സ്. പിന്നെ താ ചി ചു തേ തോ, പിന്നെ അതിന്റെ റിഫ്ലക്ഷൻ ലെറ്റേഴ്സ് ദാ ചി ജു ദേ ദോ. ഇങ്ങനെ നമ്മൾ 35 ലെറ്റേഴ്സ് നമ്മൾ പഠിച്ചു. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാക്കിയുള്ള ലെറ്റേഴ്സ്. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിലൂടെ ഹിരഗാന നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഇന്ന് കാണുക. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ചെറിയ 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 വ്യത്യാസങ്ങളുടെ കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണുക. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അടുത്ത സീരീസ്, ആദ്യത്തെ സീരീസ് ഓഫ് 5 ലെറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ നാ നീ നൂ നേ നോ, അതായത് നാ നീ നൂ നേ നോ. ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ലെറ്റേഴ്സിന്റെയൊക്കെ പറഞ്ഞപ്പോഴേക്കും ചെറിയ ചെറിയ വ്യത്യാസം വേറെ പ്രൊനൗൺസിയേഷനൊക്കെ വരുന്നുണ്ടായിരുന്നു. അതേപോലത്തെ പ്രൊനൗൺസിയേഷൻ മിസ്റ്റേക്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. നാ നീ നൂ നേ നോ എന്നാ ശ്രീ അങ്ങനെ ഇതായിട്ടുള്ള ഡിഫറൻസ് ഒന്നും വരുന്നില്ല. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ നമുക്ക് വേഗം എഴുതാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നായാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാ നാ നോക്കുവാണെങ്കിൽ ആദ്യം എന്താ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. പിന്നെ അതിന്റെ ക്രോസ് ചെയ്ത് സ്ലാൻഡഡ് ലൈൻ അതിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരയ്ക്കുക. ആണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ നമ്മൾ തെറ്റ് ആൻസർ എഴുതി വെച്ചാൽ അതിന്റെ അവിടെ ഇങ്ങനെ ടീച്ചർ വെട്ടുമല്ലേ, വെട്ടത്തില്ലേ? അതേപോലെ നമ്മളൊരു വെട്ടിട്ട് ഇങ്ങനെ കൊടുക്കുക. ആണ്ട് സൈഡിൽ ഒരു വര ഇട്ട് കൊടുക്കുക. അപ്പൊ എന്തായി? ഇതാണ് നാ. എങ്ങനെയാണ്? ആദ്യം ഒരു വര, ആണ്ട് അതിന്റെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സ്ലാൻഡഡ് ലൈൻ ലെഫ്റ്റിലോട്ട്, പിന്നെ ഒരു വെട്ട്, ഇതാ ഇങ്ങനെ ഒരു വെട്ട്, പിന്നെ സൈഡിലോട്ട് വേറൊരു സ്ലാൻഡഡ് ലൈൻ റൈറ്റിലോട്ട് ഇടുക. റൈറ്റിലോട്ട് തന്നെ ഇടണം. റൈറ്റിലോട്ട് ഇട്ടാ അത് നായാണ്. ഇതാണ് നാ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അതാണ് നാ.
അപ്പൊ നമ്മള് നാ പഠിച്ചു, നാ പഠിച്ചു, നാ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലെറ്റർ ഏതാണ്? അടുത്ത ലെറ്റർ നീയാണ്. നീ, നീ എന്ന് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഈ പഠിച്ചില്ലേ, ഈ പഠിച്ച് ഈ സംഭവം ഉണ്ടല്ലോ, ഈ സംഭവം എടുത്ത് മാറ്റി എന്തായി? ഈ സംഭവം ഉണ്ട്, ഇതാ ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കുട പോലത്തെ. ആ സംഭവത്തിന്റെ അവിടെ നമ്മൾ കോ പഠിച്ചു, ഇതായിരുന്നു കോ. ആ കോ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് കൊടുക്കുവാണെങ്കിൽ ഇതാണ് നീ. ഇതാ അതിങ്ങനെ ഒരു വര, ഇത് വരക്കുക, പിന്നെ ഒരു കോ എടുത്ത് അങ്ങോട്ട് കൊടുത്താൽ ഇത് നീയാണ്, നീ നീ നീ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന ലെറ്റർ നു ആണ്. നു ഇതിനേക്കാൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലെറ്ററാണ് നു. മലയാളമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്ത് നോക്കാം. നു നമുക്ക് എൻ്റെ ഒരു സൈൻ ഉണ്ടല്ലോ, എ, അതായത് ഇങ്ങനെ ഈ സംഭവം എ ഇല്ലേ, അത് നമ്മളിങ്ങനെ വരക്കുക. എ വരച്ച് അല്ലേ, ഇതല്ലേ എൻ്റെ സൈൻ. ആൻഡ് അതിൻ്റെ അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളുണ്ടല്ലോ, ഉള്ളിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു വര പുറത്തോട്ട് ഇങ്ങനെ ഇതാക്കണം. അപ്പൊ നമുക്ക് രണ്ട് കൊമ്പായി, രണ്ട് കൊമ്പ്. ആണ്ട് അതിൻ്റെ വാലിൻ്റെ അവിടെ, ഇവിടത്തെ വാലിൻ്റെ അവിടെ നിന്ന് ഒരു കുനിപ്പ് കൊടുക്കുക, താഴോട്ടിടുക. ഇതാണ് വാലായി, വാല് വാല്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ഏന്റെ സൈൻ ഇടുക, അടിച്ച് പുറത്തോട്ടിടണം, ഇവിടെ ഇച്ചിരി പുറത്തോട്ടിടണം, കണ്ട, ഇച്ചിരി പുറത്തോട്ടിടുക. എന്നിട്ട് ഇതാ അകത്തുനിന്ന് പുറത്തോട്ട് വേറെണ്ണം ഇങ്ങനെ കൊടുക്കുക, രണ്ട് കൊമ്പായി. പിന്നെ വാലിൽ നിന്നൊരു കുനിപ്പ് ഇച്ചിരി വാലിച്ചിരി ഇങ്ങനെ വളച്ച് നീട്ടി കൊടുക്കുക. ഇതെന്തായി? ഇതെന്തായി? ന്യൂവായി. ഇത് ന്യൂവായി. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് നേയാണ് ഗീസ്. നേയും വളരെ സിമ്പിളാണ്. ആദ്യം നമ്മൾ ഒരു ലൈൻ വരയ്ക്കുക, ഒരു സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കുക. ആൻഡ് നമ്മളിവിടെ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ മൂന്ന് വരയ്ക്കല്ലേ, അതേപോലെ ഇച്ചിരി കൂട്ടി പുറകെ ഇച്ചിരി ഇങ്ങനെ വളച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ നേരത്തെ വെച്ച ഒരു വാലുണ്ടല്ലോ, ആ വാല് പോലെ അവിടെയും കുനിപ്പിട്ട് ഇച്ചിരി താത്തു കൊടുക്കുക. എങ്ങനെയാണ്? ആദ്യം ഒരു ലൈൻ വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് മൂന്നിൻ്റെ പുറകെ ഇച്ചിരി വളച്ച് ഇവിടെ ഇങ്ങനെ കുനിപ്പിട്ട് വാലിൻ്റെ നീളം കൂട്ടുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതാ ഇങ്ങനെയായാലും വരയ്ക്കാം. കണ്ട, ഇങ്ങനെ ഒരു വെട്ടിട്ട് കൊടുത്താലും സെറ്റാണ്. സംഭവം സെറ്റല്ലേ? ആണിനെ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് നോ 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 നോ. അത് വളരെ സിമ്പിളാണ്. നമ്മൾ എൻ്റെ ന്യൂ പഠിക്കാൻ വേണ്ടി എൻ്റെ സൈൻ എടുത്ത് ഇങ്ങനെ ആ സംഭവം തന്നെ സംഭവം. ഇതേ എൻ്റെ സൈൻ എടുത്തില്ലേ, ഇതാണ് നോ, ഇതാണ് നോ, ഈ സംഭവമാണ് നോ, ഇതാണ് നോ. കണ്ടാ, ഇത്ര ഉള്ളു നോ, ഇത്ര ഉള്ളു മോനെ പഠിക്കാൻ. അപ്പൊ നമ്മൾ ടോട്ടലി ഇപ്പൊ എത്ര ലെറ്റേഴ്സ് പഠിച്ചു?
ഇപ്പോൾ ടോട്ടലി നമ്മൾ 5 ലെറ്റേഴ്സ് പഠിച്ചു. അടുത്തത് പഠിക്കാൻ പോകുന്നത് ഹ, he, who, ഹേ, ഹോ. ഈ ലെറ്റേഴ്സ്, ഈ 5 ലെറ്റേഴ്സ് കൊണ്ട് നമ്മൾ 15 ലെറ്റേഴ്സ് മനപ്പാടാകും. എങ്ങനെയാണെന്നല്ലേ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ആ ട്രിക്ക് തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുക. അതൊക്കെ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം, ഇതിനകത്തും പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് ഹ, he, who, ഹേ, ഹോ. ഇതിനകത്ത് ഹ, he, who അതിനകത്തും ഡിഫറൻസ് വരുന്നുണ്ട്, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഡിഫറൻസ് വരുന്നുണ്ട്. ജാപ്പനീസ് കീബോർഡിൽ HU എന്നടിച്ചു കൊടുത്ത് ഹു അടിച്ചാൽ ഈ സംഭവം വരും. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹായ് ആണ്. ഹായ് എങ്ങനെയാണെന്നറിയോ? ഹാ ദാ ഇങ്ങനെ വലിച്ച് നമ്മൾ നേരത്തെ ആ കുട പോലത്തെ സംഭവം നീക്ക് വേണ്ടി വലിച്ചില്ല, അതേപോലെ കുട പോലത്തെ സാധനം വരയ്ക്കുക. ആണ്ട് ദാ ഇങ്ങനെ താഴോട്ടൊരു ലൈൻ, ആണ്ട് അവിടുന്ന് വളച്ച് ഇങ്ങനെ കൊണ്ടുവരിക, ആണ്ട് അതിനെ ക്രോസ് ചെയ്തിട്ടൊരു ലൈൻ. ഇതാണ് ഹാ. ആദ്യം നമ്മൾ മറ്റേ ആ കുട പോലത്തെ സംഭവം വരയ്ക്കുക. ഇങ്ങനെ കുടയെന്നൊന്നും എനിക്കറിയില്ല, പറഞ്ഞു വരുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നേരെ ഒരു ലൈൻ താഴോട്ട്, പിന്നെ അവിടുന്ന് വളച്ച് എന്താ മുറുക്കി ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് അതിനെ ക്രോസ് ചെയ്തൊരു വര. ഹാ പഠിച്ചു. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ഹി. നമുക്ക് ഇംഗ്ലീഷുമായിട്ടും താരതമ്യം ചെയ്യാം. നമ്മൾ യു വരയ്ക്കുന്നത് എങ്ങനെയാണ്? ഞാൻ യു എഴുതുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. അപ്പൊ ഇത്ര ഉള്ളത് യു എഴുതുക. ഇതാണ് ഹി, ഇതാണ് he. They you എഴുതുക, ഇത്ര ഉള്ളു ഹി. ഇതാണ് ഹി, കണ്ടത്? ഇതാണ് ഹി, ഇതാണ് ഹി. ആ ഓക്കെ അല്ലേ? അടുത്ത ഭൂ ആണ് പഠിക്കാൻ പോകുന്നത്. ഭൂ കാണുന്ന പോലെയല്ല, വളരെ സിമ്പിളാണ്. ദേ ഭൂ ഇല്ലേ, കാണുന്ന പോലെയല്ല, വളരെ സിമ്പിളാണ്. ആദ്യം എന്താ ഇങ്ങനെ ഒരു സംഭവം വരയ്ക്കുക. എങ്ങനെ ഇങ്ങനെ വളച്ച് സംഭവം വരയ്ക്കുക, അത് ഇങ്ങനെ ഇതാ എന്നിട്ട് 3 സൈഡിൽ ഇതാ ഇങ്ങനെ ഓരോ വര വെച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡിലോട്ട് ഇതാ നമ്മളിപ്പോൾ ഒരു ഇത് കൊടുക്കുവാണെങ്കിൽ ഫാന് 3 സാധനം കൊടുക്കുകയാണെങ്കിൽ അതേപോലെ ഇങ്ങനെ കൊടുക്കുക. ഇത് തന്നെയാണ് സംഭവം. കണ്ടതേ, ഇങ്ങനെ ഒരെണ്ണം കൊടുത്ത്, ഇങ്ങനെ ഒരെണ്ണം കൊടുത്ത്, ഇങ്ങനെ ഒരെണ്ണം കൊടുത്ത്. ഇതാണ് ഭൂ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹേ ആണ്. ഹേ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. നമ്മൾ ഇതിൻ്റെ നേരെ റിഫ്ലക്ഷൻ, അതായത് ഒരു കണ്ണാടി കൂടി നോക്കിയാൽ നേരെ തിരിച്ചു വരുന്ന രീതിയിൽ നമുക്ക് അത് എടുക്കാം. ഇത് ഹേ ആണ്. ഹേ ഹേ സിമ്പിളാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, തെറ്റുത്തരം എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ടീച്ചർമാർ ഇടുക. തെറ്റുത്തരത്തിന് തെറ്റിടും. അതേപോലെ ശരി ഉത്തരത്തിന് നമ്മൾ ശരി ഉത്തരം എഴുതിയ എന്ത് ചെയ്യും? ശരി ഇടും അല്ലേ? ശരിയല്ലേ? ശരി ഇടും. അപ്പൊ ആ ശരിയുണ്ടല്ലോ, അത് നേരെ വളച്ചിട്ട, അതായത് കുത്തി മറിച്ചിട്ട അത് ഇങ്ങനെ ഇരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് ഹേ, ഇതാണ് ഹേ. അപ്പോൾ ഈ ഹേ എന്ന് പറയുന്നതാണ് ടിക്ക്. ഈ ടിക്കിന്റെ നേരെ മറിച്ച് കുത്തി മറിച്ചിട്ട അത് തലയും കുത്തിയുന്ന ഹേ ആയി. ഓക്കെ അല്ലേ? അടുത്ത നമ്മൾ ഹോയാണ് പഠിക്കാൻ പോകുന്നത്. ഹോ പഠിക്കാൻ വളരെ സിമ്പിളാണ്. ഹോ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഹോ, നമ്മൾ ഹാ പഠിച്ച എങ്ങനെയായിരുന്നു? ഹാ നിങ്ങൾ നോട്ട്ബുക്കൊക്കെ എടുത്ത് എഴുതുവാണെങ്കിൽ നല്ലതായിരിക്കും. ഹാ ഇങ്ങനെയാണെങ്കിൽ ഹാൻ്റെ മേളിൽ അതിനെ ക്രോസ് ചെയ്യാനല്ല, അതിൻ്റെ ആ ടിപ്പിൽ ഒരു വരയും കൂടി വരച്ചു കൊടുത്താൽ അത് ഹോയായി. അതായത് നമ്മൾ ഇങ്ങനെ എഴുതല്, ഇത് ഇങ്ങനെ എഴുതിയ തെറ്റാണ്. പകരം നമ്മളെങ്ങനെ എഴുതണം? ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ അറ്റത്ത് ഈ ടിപ്പിൽ വേണം നമ്മൾ എഴുതാൻ. സെറ്റല്ലേ? ഇത് ഇങ്ങനെ ടിപ്പിൽ വേണം നമ്മൾ എഴുതി കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടോട്ടലി 10 ലെറ്റേഴ്സ്, സോറി 20 ലെറ്റേഴ്സ്. അതിപ്പോൾ പഠിക്കും ബാക്കി 10 ലെറ്റേഴ്സ് നമ്മൾ വേറെ ഒരു റൂട്ടിനും ഫോളോ ചെയ്യാൻ കാര്യമില്ല. ഈ ഇതേ 5 ലെറ്റേഴ്സ്, ഈ സീരീസിൽ 5 ലെറ്റർ വെച്ച് നമ്മൾ അടുത്ത 2 സീരീസ് നമ്മൾ ചടപടയെന്ന് പഠിക്കും. സെറ്റല്ലേ? അടുത്ത ലെറ്റേഴ്സ് ഇതാണ് 10 ലെറ്റേഴ്സ്. അതിൻ്റെ ഡെഫിനിഷൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടാ ഞാൻ പറഞ്ഞുതരാം. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാ, ബി, ബു, ബേ, ബോ, പിന്നെ പാ, പി, പു, പേ, പോ. ഈ 10 ലെറ്റേഴ്സാണ്. അപ്പോൾ ഹാ എഴുതാൻ പഠിച്ചില്ലേ? ഞാൻ ആദ്യത്തെ ലെറ്റർ വെച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ലെറ്റർ മാത്രം വെച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നിങ്ങളൊക്കെ ബാക്കി നിങ്ങൾക്ക് അതേപോലെ തന്നെയാൽ മതി, ആ ചെറിയൊരു വ്യത്യാസം മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹാ എഴുതാൻ പഠിച്ചതാ ഇങ്ങനെയാണ്. ഹാൻ്റെ മേളിൽ നമ്മളിത് ഇങ്ങനെ 2 വരയിട്ട് കൊടുക്കുക. അതായത് നമ്മളിങ്ങനെ കോൺവെർസേഷൻ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇടത്തില്ലേ, ആ സംഭവം സെറ്റല്ലേ? ആ സംഭവം ഇട്ട് കൊടുത്താൽ ഹാ എന്താവും? ഹാ മാറും. എന്തിലേക്ക്? ബായിലേക്ക് മാറും. ഓക്കെ അല്ലേ? ഇതാ ഇവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവിടെ വലുതാക്കി എഴുതി കാണിച്ചു തരാം. ഇതാ ഹാ പ്ലസ് ഈ സംഭവം അത് ഇങ്ങനെയാവും അല്ലേ? അതായത് അതാണ് ബാ. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമുക്ക് പാൻ്റെ എടുക്കാം. പാ ഇതാണ് ഹ. ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, അതിൻ്റെ ആ ഡിഫറൻസ് ഞാൻ പറഞ്ഞിട്ടില്ല. മറ്റേ ആ ഒരു കോൺവെർസേഷൻ്റെ ആ സൈഡിലുള്ള ആ സംഭവത്തിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വേറെ അതിനൊക്കെ ഉപയോഗിക്കണമായിരുന്നു, അങ്ങനെ പറഞ്ഞു തന്നിരുന്നു. അപ്പൊ ഈ ഹാൻ്റെ മുകളിൽ ഒരു വട്ടം അതിട്ടാ, ഈ വട്ടം ഇട്ടാ അതെന്താവും എന്നറിയാവോ? അത് പായാവും. പായാവും. എന്താവും? പായാവും. അതെ, ഞാൻ ഇവിടെ ഞാൻ എഴുതി കാണിച്ചു തരാം. ഈ സംഭവം ഇടയ്ക്കുള്ള എനിക്ക് വേണ്ട, ഈ സംഭവം ഇടയ്ക്ക് വരും. ഇതാണ് എൻ്റെ സമയം കളയുന്നത്. ആ വന്ന് ആ ഇതാണ് ഹാ എങ്കിൽ അതിൻ്റെ പ്ലസ് ഈ സംഭവം കൊടുത്താൽ അതെന്താവും? പായാവും. പാ, ദേ പാ, അതായത് പായാവും. കണ്ട, അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ മനസ്സിലായാലും ഒന്നും കൂടി എടുത്ത് കാണുക. ഈ വീഡിയോ ലെങ്ത് കൂടുന്തോറും നമ്മുടെ വ്യൂവേഴ്സ് കുറയും. അതാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ അതിനുള്ള ഉത്തരം തരുന്നതായിരിക്കും തീർച്ച. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടലി 5 ലെറ്റേഴ്സ്, അതായത് ഒരു സീരീസിൽ നമ്മൾ 3 ലെറ്റേഴ്സ്, അതായത് 15 ലെറ്റേഴ്സ് മനഃപ്പാഠമാക്കി. അടുത്ത നമ്മൾ മാ, മീ, മു, മേ, മോ. എന്തൊക്കെയാണ്? മാ, മീ, മു, മേ, മോ. 5 ലെറ്റേഴ്സ് ആണ് അടുത്ത പഠിക്കാൻ പോകുന്നത്. ഇന്ന് റിഫ്ലക്ഷൻ ലെറ്റേഴ്സ് ഇല്ല. അപ്പോൾ മാ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഹാ എഴുതിയിട്ടുണ്ടല്ലോ, ഹാ അല്ലേ പോട്ടാ, ഹോ എഴുതിയിട്ടില്ലേ? ഹോ ഇങ്ങനെയല്ല, നമ്മൾ ഹോ എഴുതി ഇങ്ങനെയാണ്. ഇതല്ലായിരുന്ന ഹോ, ഇത് ഇങ്ങനെ ടിപ്പിൽ ഇതാണ് ഹോ എങ്കിൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഈ സംഭവം അല്ല, ദേ ഈ സംഭവം, ഈ സംഭവം നമുക്ക് വേണ്ട, അത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതില്ലെങ്കിൽ നമ്മളെങ്ങനെ എഴുതും? ഇങ്ങനെയല്ലേ എഴുതുന്ന. അപ്പോൾ ഈ ടിപ്പിന്ന് ഇച്ചിരി മേലോട്ട് കയറ്റി കൊടുക്കുക, ഇതാണ് മാ. ടിപ്പിന്ന് മേലോട്ട് കയറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ ഹോ ആയിട്ട് പരിഗണിക്കും ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ നമ്മൾ അതൊന്നും ഒരിക്കലും തെറ്റിക്കരുത്. മാ അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് മീ ആണ്. മീ എഴുതാൻ വളരെ സിമ്പിളാണ്. നമ്മൾ 7 ഇല്ലേ, 7 7 എഴുതുക. ദേ എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുനിപ്പിട്ട് എന്നിട്ട് ഇവിടം വരെ കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ നിന്ന് ഒരു പ്ലസ് ഇട്ട് കൊടുക്കുക. എങ്ങനെയാണ്? ആദ്യം ഒരു 7 ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് കുനിപ്പിച്ച് ഇവിടം വരെ കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ നിന്ന് ഒരു പ്ലസ് ഇട്ട് കൊടുക്കുക. ഇതാണ് മീ, ഇതാണ് മീ. ഓക്കെ അല്ലേ? അടുത്താണ് മൂ. മൂ വളരെ സിമ്പിളാണ്. എനിക്ക് അതിനെ ആ ഒരു ലെറ്റർ, ഈ ഒരു ലെറ്റർ കണ്ടിട്ട് എനിക്ക് താറാവിനെ കണക്കിന് തോന്നുന്നു, താറാവിനെ കണക്കിന് തോന്നുന്നു. അത് വലുതാക്കാൻ പറ്റത്തില്ല, അല്ലേ ഞാൻ കാണിച്ചത്. താറാവിനെ കണക്കിനാണ് തോന്നുന്നത്. അത് കാണിച്ചത് എങ്ങനെയാണ്? ആദ്യം ഒരു ലൈൻ വരക്കുക. ആദ്യം ഒരു ലൈൻ വരച്ചല്ലോ, എല്ലാവരും നോട്ട്ബുക്കിൽ അങ്ങോട്ട് വരക്കുക. ലൈൻ വെച്ചിട്ട് ഇത് പതുക്കെ താഴോട്ട് അതിനെ ക്രോസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നൊരു കുനിപ്പിട്ട് പിന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ, എന്നിട്ട് ഇവിടെ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ ഒരെണ്ണം കൂടി കൊടുത്താൽ എന്തായി? അതാണ് മൂ. എങ്ങനെയാണ്? ആദ്യം ഒരു വര വരക്കുക, അതിനെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ നിന്നൊരു കുനിപ്പിട്ട് പിന്നെ താഴോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ താറാവിൻ്റെ ഉടല് അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതേ കണക്കിന് ഇങ്ങനെ കൊണ്ടുവരിക. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്താൽ അത് മൂവായി, മൂവായി.
അപ്പോൾ നമ്മൾ വെറുതെ സിമ്പിളായിട്ട് നമ്മൾ മൂവും പഠിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ മേ ആണ് പഠിക്കാൻ പോകുന്നത്. മേയും സിമ്പിളാണ്. നമ്മൾ നേരത്തെ എന്താണ് പഠിച്ചത്? ന്യൂ പഠിച്ചില്ലേ? ന്യൂ ന്യൂ എങ്ങനെയായിരുന്നു? ഇതായിരുന്നു ന്യൂ. ന്യൂ ഉണ്ടല്ലോ, ഈ ന്യൂവിലെ ഈ സംഭവം ഇല്ലേ, ആ സംഭവം നമുക്ക് വേണ്ട ഇവിടെ. ഈ സന്ദർഭത്തിൽ ആ സംഭവം നമുക്ക് വേണ്ടതേ, ഇത്രയും മതി. ഇതാണ് മേ. ഇതെന്താണ്? ഇതാണ് മേ. ഒന്നും കൂടി ഞാൻ എഴുതി കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ മറ്റേ സംഭവം എഴുതുക, ഏണ്ടി ഇത് കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ നിന്ന് ഇച്ചിരി ഇതാക്കുക, രണ്ട് കൊമ്പാക്കുക, ഇത്ര ഉള്ളൂ. ഇതാണ് മേ. മേ മേ ഹിന്ദി ഹിന്ദി ഹിന്ദി. അപ്പൊ ഇത്ര ഉള്ളൂ മേ നമ്മൾ പഠിച്ചു കണ്ടോ. അടുത്തത് നമ്മൾ മോ ആണ് പഠിക്കാൻ പോകുന്നത്. മോ നമുക്ക് ഇംഗ്ലീഷായിട്ട് കൺസിഡർ ചെയ്യാം, ഇംഗ്ലീഷായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം. അപ്പോ അടുത്തത് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് മോ. മോ എഴുതുന്നത് നമ്മൾ ആദ്യം ടി എഴുതുക. ടി എഴുതിയില്ലേ, അതിന്റെ മേളിൽ ചെറിയ ഒരു ലൈനും കൂടി, അത് ടീൻ്റെ ആ ഒരു സിമ്പൽ, അതിൻ്റെ ഒരെണ്ണം കൂടി കൊടുക്കുക, ഒരു ക്രോസിംഗ് ലൈനും കൂടി കൊടുക്കുക. എങ്ങനെയായിരുന്നു? വളരെ സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു. ആദ്യം ഒരു ടി എഴുതുക, അതിൻ്റെ മേളിലോട്ട് ലൈൻ ഇടുക, അതിട്ടാ മോയി. വളരെ സിമ്പിളാണ്, സെറ്റല്ലേ? അപ്പോൾ ഈ ഒരു 5 സീരീസും 5 ലെറ്റേഴ്സും, ഈ സീരീസിലെ 5 ലെറ്റേഴ്സും കൂടി നമ്മൾ പഠിച്ചു. ഇനി സീരീസിന്റെ എണ്ണം കുറഞ്ഞു വരികയാണ്, അതിൻ്റെ ഒപ്പം അതിനകത്തെ നമ്പേഴ്സിന്റെ എണ്ണം കൂടി കണ്ടോ, യാ യു യോ. അപ്പൊ നമ്മൾ എന്നോട് ചോദിക്കാൻ സാധ്യതയുണ്ട്, യാ കഴിഞ്ഞിട്ടുള്ള ഇ, പിന്നെ യു കഴിയുമ്പോൾ എ, അതൊക്കെ എവിടെ പോയെന്ന് ചോദിക്കും. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അതെങ്ങനെയാന്നല്ലേ? അപ്പൊ നമ്മൾ ആദ്യം യാ അല്ലേ എഴുതിയത്, ഇത് യായാണ്. പിന്നെ ഇത് യു ആണ്, ഇത് യോ ആണ്. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ എ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഫസ്റ്റ് സീരീസ് ഇതിനകത്ത് പഠിച്ചിട്ടുള്ള എ ആണ്. പിന്നെ ഇവിടുത്തത് എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾ ഊഹിച്ചാണ് അത് ഇ ആണ്. കാരണം നമ്മുടെ ജാപ്പനീസ് പ്രൊനൗൺസിയേഷനിൽ നമ്മുടെ ഇ ഏതൊക്കെയാ, ഇയും എയും ഉപയോഗിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, അതിൻ്റെ സാധ്യതകൾ കുറവാണ്, ഉപയോഗിക്കേണ്ട ആവശ്യങ്ങളും കുറവാണ്. അപ്പോൾ നമുക്കാദ്യം യാ പഠിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ വരാത്തത്. യാ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നമ്മളൊരു വര വരയ്ക്കുക, എന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ദാ ഇങ്ങോട്ട് ഇതിനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക. എഫ് ഇല്ലേ, എഫ് എഫ് നമ്മൾ തിരിച്ചെഴുതുക, എഫ് തിരിച്ചെഴുതുക ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ മേളിലും ഒരെണ്ണം കൊടുക്കുക. നമ്മൾ മിക്ക അക്ഷരത്തിൻ്റെ മേളിലും കണ്ടുവരുന്ന സംഭവമാണ് ഇങ്ങനെ സ്ലാൻഡഡ് ലൈൻ നമ്മൾ ഇങ്ങനെ കൊടുക്കും. അപ്പം എങ്ങനെയാണ് നമുക്ക് നോക്കിയിട്ട് വരാം, ഒന്നും കൂടി നോക്കാം.
ഇതാ ഇങ്ങനെ വന്നിട്ട് എഫ് തിരിച്ചെഴുതിയിട്ട് അതിൻ്റെ മേളിൽ ഒരെണ്ണം എഴുതും. സമയം അതിക്രമിക്കുന്നു. അടുത്ത നമ്മൾ യു പഠിക്കാൻ പോവാണ്. ഞാൻ ക്ലാസ് നന്നായിട്ട് കണ്ടുപോവുക. അടുത്ത യു എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ എച്ച് എഴുതത്തില്ലേ, എച്ചിലെ മറ്റേ ഈ സംഭവം ഉണ്ടല്ലോ, ഏതാ ഈ സംഭവം, അത് ഇച്ചിരി കൂടി വലുതാക്കി എഴുതുക. കണ്ട, ഈ സംഭവം ഇച്ചിരി കൂടി വലുതാക്കി എഴുതുക. എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു സ്ലാൻഡഡ് ലൈൻ, ഈ സ്ലാൻഡഡ് ലൈൻ ഇങ്ങനെ വരയ്ക്കുക. അങ്ങനെയാണ് ആദ്യം ഒരു എച്ച് ഇതാക്കിയിട്ട് അതിൻ്റെ ഈ സംഭവം വലുതാക്കി എഴുതിയിട്ട് അതിനെ ഇതാക്കിയിട്ട് ഒരു സ്ലാൻഡഡ് ലൈൻ വരയ്ക്കുക. അപ്പോൾ യുവും പിന്നെ നമ്മുടെ വോയും ഒരേപോലെയാണ് ഇരിക്കുന്നത്. വോയൊക്കെ വരും ഇതേപോലെ തന്നെയാണ്, ചെറിയ ഇതൊക്കെ ഉണ്ട്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് യോ ആണ്. യോ നമുക്ക് ഹായാക്കി എഴുതുക. ഹ ഇതാണെങ്കിൽ നമ്മൾ ചെറിയ വ്യത്യാസം വരുത്തിയാൽ അത് യോ ആയി, യോ ആയി. എങ്ങനെയാ അറിയാം? നമുക്ക് ഈ സംഭവം വേണ്ട, കൂടെ ഈ സംഭവം കൂടി മാറ്റിയാൽ എന്തായി? അത് യോ ആയി. ഇങ്ങനെ ദേ എവിടെ ഇങ്ങനെയാണ് യോ. എങ്ങനെയാണ്? ഇങ്ങനെ ഈ ഹാൻ്റെ ഈ സംഭവം മാറ്റിയിട്ട് ഇവിടുത്തെ ഇത് മാറ്റിയിട്ട് ഇവിടുത്തെ ഈ സംഭവം ഇറേസ് ചെയ്ത് കളഞ്ഞാൽ എന്തായി? യോ ആയി. അപ്പോൾ നമ്മൾ അടുത്ത സീരീസും കൂടി പഠിച്ചിരിക്കുകയാണ്. അതിനകത്ത് 3 ലെറ്റേഴ്സ് ഉള്ളായിരുന്നു. അതായത് 5 ലെറ്റേഴ്സിലെ 2 ലെറ്റേഴ്സ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, അത് വേറെ രീതിയിലാണ് എഴുതുന്നത്. അടുത്തത് രാ രി രു രേ രോ. ഇതാണ് അവസാനത്തെ 5 ലെറ്റർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന അവസാനത്തെ സീരീസ് ഓഫ് ലെറ്റർ. രാ സിമ്പിളാണ്, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതിൻ്റെയൊക്കെ ഏകദേശം ഇതായിട്ടുള്ളതാണ്. രാ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു എച്ച്, എവിടെ സോറി എവിടെ എച്ച്, എച്ച് നമ്മളിങ്ങനെയാണ് എഴുതിയത്. മറ്റേ ഏതാ ഇച്ചിരി കൂടി ഇതായിട്ടുള്ള എച്ച്. എന്നിട്ട് അതിൻ്റെ ഇവിടെ നിന്ന് ഒരു ലൈൻ വരയ്ക്കുക. എങ്ങനെയാ? ദേ ആദ്യം നമ്മൾ മറ്റേ എച്ച് എഴുതുക, ഇങ്ങനെ വരയ്ക്കാൻ എഴുതില്ലേ, ഇങ്ങനെ വരയ്ക്കാൻ എഴുതില്ലേ, ആ എച്ച് എഴുതുക. എന്നിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഇതാണ് രാ, രാ വേണ്ട, ഇതാണ് രാ. അടുത്ത നമ്മൾ രീ ആണ് പഠിക്കാൻ പോകുന്നത്. ഞാൻ നേരെ നോക്കിയിട്ട് പറയുന്നത് ഓക്കെ അല്ലേ? അടുത്ത നമ്മൾ രീ ആണ് പഠിക്കാൻ പോകുന്നത്. രീ എന്ന് പറയുന്നത് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കുക, എന്നിട്ട് നേരെ ഇങ്ങനെ ഒരെണ്ണം. നമ്മൾ ഈ പഠിച്ച് ഇങ്ങനെയാണെങ്കിൽ അത് നേരെ തിരിച്ചെടുത്താ എന്തായി? എന്തായി? രീ ആയി. ഈ നേരെ തിരിച്ചിട്ടില്ലേ, ഈ നേരെ തിരിഞ്ഞു പോയി, തല തിരിഞ്ഞവനായപ്പോ അവൻ രീ ആയി. ഓക്കെ അല്ലേ? ഈ നേരെ തല തിരിഞ്ഞവനായപ്പോ രീ ആയി. സെറ്റ്. അപ്പോൾ രീയും പഠിച്ചു, രീയും പഠിച്ചു. അടുത്ത നമ്മൾ യു ആണ്. യു നമുക്ക് മാത്സുമായിട്ട് ഇതാക്കാം. നമ്മൾ ഇതുവരെ മാത്സുമായിട്ട് കമ്പയർ ചെയ്തിട്ടില്ല. മാത്സിൽ നമ്മൾ 3 എഴുതത്തില്ലേ, അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു കുനിപ്പിടുക, ഇത്രേ ഉള്ളൂ. ഇതാണ് യു. ഇതൊന്നും പെട്ടെന്ന് എനിക്ക് പഠിപ്പിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. കണ്ട, ഇതാണ് യു. അടുത്ത നമ്മൾ രേ നോക്കാൻ പോവാണ്. രേ, രേ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നേ അല്ല, അതെ നേ എഴുതിയില്ലേ? എങ്ങനെയാണ് നേ എഴുതിയത്? ഇങ്ങനെയാണ് അല്ലേ?
അതിനകത്ത് ഇവിടെ നമ്മളൊരു കുനിപ്പല്ലേ ഇട്ടത്, ആ സംഭവം മാറ്റണം. ദേ സംഭവം മാറ്റിയിട്ട് ഇങ്ങനെ ആക്കണം. എങ്ങനെ? ഇങ്ങനെ പൂച്ച വാല അഴിച്ചിടണം. ആ നമ്മൾ ആ കുനിപ്പിട്ട വാല അഴിച്ചിടണം. കുനിപ്പിട്ട വാല അഴിച്ചിട്ടാ ഇത് രേയായി. ഓക്കെ, അടുത്ത നമ്മള് ര്യോ. ഇതും കൂടി കഴിഞ്ഞാൽ അവസാനത്തെ സീരീസിലോട്ട് നമ്മൾ കടക്കും. അപ്പൊ ഇതാണ് ര്യോ. ര്യോ എന്ന് പറയുമ്പോൾ നേരെ അങ്ങോട്ട് മൂന്ന് എഴുതി കൊടുക്കുക. ഇങ്ങനത്തെ മൂന്ന് എഴുതണം. ഇങ്ങനത്തെ മൂന്ന് എഴുതിയിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ മൂന്ന് എഴുതിയ ഇതാണ് ര്യോ ര്യോ ര്യോ. നമ്മളപ്പോ അവസാനത്തെ സീരീസ് ഓഫ് ലെറ്റേഴ്സിലോട്ട് കടക്കുവാണ്. So have a start. വാ വോ പിന്നെ ഇൻ. ഇന്നും അത് ചില പേരുകളൊക്കെ എഴുതാൻ, അത് ഞാൻ, ഹംറാൻ, അങ്ങനെ ചില ഹംദാൻ, അങ്ങനത്തെയൊക്കെ പേരെഴുതാൻ വേണ്ടി അവസാനത്തെ ഇൻ ഇൻ അത് ന്യൂ അങ്ങനെ ചേർക്കേണ്ട വരത്തില്ല. ഇന്ന് തന്നെ എഴുതാനുള്ള വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വാ നോക്കാം. ആദ്യം വാ. വാ എന്ന് വെച്ചാൽ നമ്മൾ ദേ നേ പഠിച്ചു, പിന്നെ ഇതെല്ലാം പഠിച്ചു, രേ പഠിച്ചു, ന്യൂ അതൊക്കെ പഠിച്ചു. അപ്പോൾ നേ രു രേക്കെ പഠിച്ചതുപോലെ നമ്മൾ ഇങ്ങനെ ഈ മൂന്ന് മാത്രം എഴുതി വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ അഴിച്ചിടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് വാ. ദേ ആദ്യം ഇങ്ങനെ വരയ്ക്കുക, പിന്നെ ഒരു മൂന്നിട്ട് കൊടുക്കുക നമ്മൾ ലോക്ക് പഠിച്ച, അത്രേ ഉള്ളൂ. അപ്പോൾ വായായി വായായി. അടുത്ത നമ്മൾ വോയാണ് പഠിക്കാൻ പോകുന്നത്. മറ്റേ വിയും ഇതൊക്കെ എവിടെ പോയെന്ന് നേരത്തെ ഇത് യാ ഇ യു അതേപോലെ തന്നെ ഇയും ഊവും എയും ഇട്ട് കൊടുത്താൽ അതായി. എന്നിട്ട് അതിൻ്റെ അവിടെ വാ പ്ലസ് ഇ അതാണ് വി. അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതൊക്കെ. അടുത്ത നമ്മൾ വോ നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ എങ്ങനെയാണ് യു എഴുതിയെന്ന് ഓർമ്മയുണ്ട? യു എഴുതിയില്ലേ? അല്ല വേണ്ട, ചീ ഇല്ലേ, ചീ ചീ എഴുതിയില്ലേ? അതിൻ്റെ അവിടുന്ന് നേരെ ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് ഒരു സി വരക്കുക, അത്രേ ഉള്ളൂ. എങ്ങനെ വോ എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഇതാ ആദ്യം ചീ എഴുതുക, എന്നിട്ട് അവിടുന്ന് ഒരു സി വരക്കുക, താഴത്തെ അവിടുന്ന് എച്ചിൻ്റെ അവസാനത്തിന്, അത്രേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ വോ വോ. അടുത്ത ഇന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്നെന്ന് പറയുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ഡയറക്റ്റ് എച്ച് ആണ്, മറ്റേ ക്ലാസിക് എച്ച് ആണ്, കൂട്ടക്ഷര എച്ച് ആണ്. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, ഇത്രേ ഉള്ളൂ എച്ച്. ഇതാണ് ഇന്ന്. അപ്പൊ നമ്മൾ ടോട്ടലി ഇപ്പൊ എത്ര അക്ഷരം പഠിച്ചിട്ടുണ്ടാവും? ആദ്യത്തെ ഒരു 35-ഉം എവിടെ 35, പിന്നെ 40, 45, 50, 55, 60, 63, 68, 71 ലെറ്റേഴ്സ്. ടോട്ടലി നമ്മൾ 71 ലെറ്റേഴ്സ് ഹിരഗാനയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ കട്ടക്കാന, അതായത് ഇപ്പോൾ നമ്മൾ സീരീസ്, അതായത് ഹിരഗാന സീരീസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്, എഴുതാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കൂട്ടിച്ചേർത്ത് എഴുതുന്നതും മറ്റുള്ളതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾവേസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊക്കെ പറയാൻ മറന്നു ഇപ്പോൾ ചെയ്യാത്തവരുന്നത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വലിയ ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.